കാപ്പി കൃഷി അതിൻ്റെ ചിലവ് കുറവ്.
ആ ആ
പിന്നെ അന്ന് മാർക്ക് വിലയുണ്ടായിരുന്നു.
ആ ആ
അന്ന് കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ നമുക്ക് കിട്ടുമായിരുന്നു അന്ന് ഇരുപത് വർഷം മുമ്പ്.
ആ ആ
ഇന്നിപ്പം വില ഇന്നിപ്പോൾ അത് എഴുപത് രൂപയോ എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ.
ആ
പക്ഷേ ഇന്നത് മുതലാകത്തില്ല. അന്ന് നാൽപ്പത് രൂപ കൂലിയേ ഉള്ളൂ.
ആ
പെണ്ണുങ്ങൾക്ക് മുപ്പത് രൂപയാണ്, കം നാൽപ്പത് നാൽപ്പത്തഞ്ച് കൂലിയേ ഉള്ളൂ. അന്ന് ആ കൃഷി ലാഭകരമായിരുന്നു. അന്ന് ഏലമൊന്നും ഇത്രയും പ്രചാരത്തിൽ വന്നിട്ടില്ല ഇവിടെ. ഇത്രയും കായ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വിലയുണ്ട്.
ആ
പക്ഷേ ഇന്നത്തെ രീതിയിൽ ഉൽപ്പാദനം കുറവായിരുന്നു.
ആ ആ
അതുകൊണ്ട് കാപ്പി കൊടിയും കൂടെ കൃഷി ചെയ്തു.
ആ ആ
അത് മിക്സറായിട്ട് ചെയ്തപ്പോൾ നമുക്ക് ലാഭമായിരുന്നു, കർഷകർക്ക് ലാഭമായിരുന്നു.
ലാഭമായിരുന്നു. ആ നമ്മളിപ്പോൾ ഒരു ഇവിടെ കാപ്പി കൃഷി ചെയ്യുന്നതിന് ഇപ്പോൾ മൊത്തം എത്ര ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്?
ആ ഇത് മൂന്നിനങ്ങളുണ്ട്.
മൂന്ന് ഇനങ്ങൾ.
ഒന്ന് സെവൻ പോയിൻറ്റ് ത്രീ, അത് ചെറിയ കാപ്പി.
ആ
പിന്നെ സച്ചുമൂർ എന്നുള്ള അത് തമിഴ്നാട്ടിൽ നിന്ന് താണ്ടിക്കുടിയിൽ നിന്ന് അവരുടെ കാപ്പി ബോർഡിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്.
ആ ആ ആ ആ
അത് നല്ല വിളവാണ്. അത് കാപ്പിക്കുരു വലിപ്പം, പരിപ്പ് വലിപ്പം, തൂക്കമൊക്കെ ഉണ്ട്. പിന്നെ സെലക്ഷൻ നയന
ആ ആ ആ സെലക്ഷൻ നയൻ അല്ലേ?
നയന ആ
ഇപ്പം നമ്മൾ സെവൻ പോയിൻറ്റ് ത്രീ അല്ലേ? സെവൻ പോയിൻറ്റ് ത്രീ എന്ന് പറഞ്ഞാൽ എന്ത് എന്ത് ഇനങ്ങളത്? അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാപ്പിയാണ്, അതിന് പ്രൂണിങ് കുറവാണ്.
ആ പൊക്കം കുറഞ്ഞ. ആ ഹാ
പിന്നെ ഇച്ചിരൂടെ പിന്നെ അതിൻ്റെ ഇല പൊഴിഞ്ഞ് പോകത്തില്ല വേനൽക്ക്.
ആ ഹാ
സച്ചുമോറിനും ഇല പൊഴിയേല, കേട് കുറവുണ്ട്.
ആ ഹാ ആ ഹാ ഹാ
സെലക്ഷൻ നയന് കുറച്ചുകൂടെ കേട് കൂടുതൽ വരുന്നു, അതിൻ്റെ ഇല പൊഴിഞ്ഞ് പോകുന്നു, കമ്പുണങ്ങി പോകുന്നു.
ആ ഹാ ആ ഹാ
ആ ഒരു കുറച്ചുകൂടെ കുറവുണ്ട് ഈ രണ്ടെണ്ണത്തിനും.
രണ്ടെണ്ണത്തിനും അതിന് ഒരു കമ്പാരിറ്റീവ്ലി രോഗങ്ങൾ കുറവാണല്ലേ?
ആ കുറച്ച് കുറവാണ്.
എന്താ എന്താ പ്രധാനമായിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന രോഗം എന്താണ് ഈ കാപ്പിക്കുണ്ടാകുന്നത്?
ഇത് കാപ്പി ഒരു തണ്ട് തുരപ്പൻ വന്നാൽ അതിൻ്റെ തണ്ടിന് വട്ടം കുത്തി അത് ഒടിച്ച് കളയും.
ആ ഹാ ഹാ
അതാ ഏറ്റവും മെയിൻ രോഗം.
ആ ഹാ
പിന്നെ വേറെ ഒരു ആ ആ പിന്നെ ഇതിൻ്റെ പരിപ്പ് തുളയ്ക്കും, കാപ്പിക്കുരു തുളയ്ക്കും.
ആ ഹാ ആ ഹാ ആ ഹാ ഹാ
അത് കായ് തുരപ്പനെന്ന് പറയും. അത് നമുക്ക് ഇത് കാപ്പിക്കുരു മുഴുവൻ പിന്നെ പറിച്ചെടുക്കുകയാണെങ്കിൽ അത് ഉണ്ടാകാറില്ല.
ആ ഹാ ഹാ
ഇത് കുറേ നമ്മൾ നഷ്ടപ്പെടുത്തുമ്പോഴാണ് അത് ഉണ്ടാകുന്നത് ഉണ്ടാകുന്നത് അത് പിന്നെ കുറച്ച് അത് നമുക്ക് നിയന്ത്രിക്കാനേ ഉള്ളൂ.
ഉണ്ട് ഉണ്ടാകുന്നത്. ആ ഹാ ഹാ
തണ്ട് തുരപ്പൻ്റെ വെയിലുള്ള കാലത്ത് ഇത് തുറക്കും, കുറേ പോവും, നഷ്ടപ്പെടും, കാപ്പി പോവും.
അത് കുറേ നഷ്ടപ്പെടും. ആ ഹാ ഹാ
അതെല്ലായിടത്തും അങ്ങനെ വരുന്നുണ്ട്.
ആ ഹാ
പിന്നെ അത് പിന്നെ താഴെ നിന്ന് മുളച്ചോളും.
ആ ഹാ
ഒരു വർഷത്തെ രണ്ട് വർഷത്തെ ഈൽഡ് നമുക്ക് നഷ്ടപ്പെടും, അത്രയേ ഉള്ളൂ.
ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് വിളവ് തരുന്ന ഏത് ഇനങ്ങളാണ്?
ഇത് വിളവ് തരുന്ന സച്ചുമൂറ,
സച്ചുമോറ്. നമ്മളത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? തമിഴ്നാട്ടിൽ നിന്നല്ലേ?
തമിഴ്നാട്ടിൽ നിന്ന് താണ്ടിക്കുടി, അവിടെയൊക്കെ
ആ നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിലും അത് കുഴപ്പമില്ല, നല്ല വിളവുണ്ട്.
നല്ല വിളവാണ്.
ഒരു
പിന്നെ ഷെയ്ഡ് വേണം, ഒരു അമ്പത് ശതമാനം ഷെയ്ഡ് വേണം ഇതിനെല്ലാം.
ആ ഹാ ഹാ
ഷെയ്ഡ് നമ്മൾ താ പിന്നെ സിൽവർ സിൽവർ റോക്കും കൊടിയും കൂടി ഇട്ടിട്ടുണ്ട്.
ആ ആ ഹാ
അപ്പം അതിനാവശ്യത്തിന് ഷെയ്ഡ് കിട്ടും.
ആ ഹാ
ഇത് സച്ചുമോർ എന്ന് പറഞ്ഞ ഒരു കാ ഒരു വെറൈറ്റി കാപ്പിയാണിത്. ഇതിന് പിന്നെ ഇത് കൊടൈക്കനാലിൽ നിന്ന് താണ്ടിക്കുടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ കാ പിന്നെ ഈ കാപ്പി. ഈ കാപ്പിക്ക് കുരുവിന് വലിപ്പം, പരിപ്പിന് വലിപ്പം, ഇതിന് ഇല പൊഴിഞ്ഞ് പോവുകയില്ല, പിന്നെ കേട് കുറവാണ്, പിന്നെ ഈൽഡ് കൂടുതൽ കിട്ടും. ഇതിങ്ങനെ ഒരു പുതിയ വെറൈറ്റി കാപ്പിയാണ്. ഇത് ഒരു അഞ്ഞൂറോളം കാപ്പി ഈ തോട്ടത്തിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇതിന് പിന്നെ ഇപ്പം രണ്ട് മൂന്ന് മൂന്ന് വിളവെടുപ്പ് ഇതിൻ്റെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഉടനെ തന്നെ ഇതിന് വിളവെടുക്കാറായിട്ടുണ്ട്. ഇത് പഴുത്തത് മാത്രം തിരിഞ്ഞ് പറിക്കുന്ന കാരണമാണ് ഇങ്ങനെ ഈ വിളവെടുപ്പ് രണ്ട് മൂന്ന് നാല് തവണയാകുന്നത്. ഇത് സെലക്ഷൻ നയൻ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി കാപ്പിയാണിത്. ഇതിന് പിന്നെ ആറ് വർഷം നല്ല ഈൽഡ് കിട്ടും. ആറ് വർഷം കഴിയുമ്പോൾ ഇതിന് ഈൽഡ് കുറവാണ് കാണുന്നത് ഇവിടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക്. പിന്നെ ഇതിന് തണ്ടുതുരപ്പൻ പുഴു കൂടുതൽ, തണ്ടുതുരപ്പൻ കൂടുതലുണ്ടാകാറുണ്ട്. ഇതിന് ഇല അകന്ന് നിൽക്കും, കമ്പുണങ്ങും, ഇങ്ങനെയുള്ള ദൂഷ്യങ്ങൾ ഈ കൊടിക്ക് ഈ കാപ്പിക്കുണ്ട്. പിന്നെ നേരത്തെ ഇവിടെയൊക്കെ വ്യാപകമായി കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരു പുതിയ വെറൈറ്റി ആയിരുന്നു സെലക്ഷൻ നയൻ. സെലക്ഷൻ നയൻ ഇപ്പം അതിൻ്റെ മുകളിലുള്ള അതിൽ നല്ല കാപ്പികളൊക്കെ ഇറങ്ങിയ കാരണം ഇതിനത്ര പ്രചാരം കുറവാണ്. പിന്നെ പിന്നെ കാപ്പി ഇതിന് ഒരു കൊലപിടുത്തം കുറവാണ് കാപ്പിക്കുരുവിന്. പൊതുവെ ഒരു കൊല പതിമൂന്ന് പതിമൂന്നിൽ കൂടുതൽ വരാറില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്.
നമുക്ക് ഈ കാപ്പി ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാപ്പി പ്ലാന്റ് ചെയ്ത് എത്രാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും?
മൂന്നാം വർഷം
മൂന്നാം വർഷം മുതൽ ഈ ഈ മൂന്നിനങ്ങളും കായ്ച്ചു തുടങ്ങും അല്ലേ?
ആ മൂന്നിലും കായ്ച്ചു തുടങ്ങും.
അപ്പോൾ ഈ മൂന്നാം വർഷം മുതൽ നമ്മളുള്ള ആദ്യം നമ്മൾ ചെയ്യുന്ന പോലുള്ള എന്തൊക്കെ പണികളാണ് കാപ്പിക്ക് ആവശ്യമുള്ളത്?
കാപ്പിക്ക് ചെറിയ കുഴി മതി.
ആ
അത് നമുക്കൊരു അഞ്ചടി അകലത്തിൽ അല്ലെങ്കിൽ ഒരു നാലരടി അകലത്തിൽ നമുക്ക് സച്ചുമോറാണെങ്കിൽ നമുക്ക് അഞ്ചടി വേണം.
ആ ആ ആ
സെലക്ഷൻ സെവൻ പോയിൻറ്റ് ത്രീ ആണെങ്കിൽ മൂന്നടി അകലം മതി.
ആ
അത് നമ്മൾ കുഴി കുത്തി നമ്മൾ ലേശം ചാണകപ്പൊടി ഇട്ടിട്ട് കാപ്പിത്തീ വെച്ചാൽ മതി.
ആ
പിന്നെ ആണ്ട് തോറും അതിനിച്ചിരി ഈ കൊടിക്കിടുന്ന കൊടുത്ത് ഡോളാമിറ്റ് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
ആ
പിന്നെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി ഇടുക, ഇത്രയേ ഉള്ളൂ കാപ്പിക്ക്.
ആ
പിന്നെ പ്രൂണിങ് രണ്ട് തവണ ചെയ്യണം.
രണ്ട് തവണ, വർഷത്തിൽ രണ്ട് തവണ
രണ്ട് തവണ പ്രൂണിങ് നിർബന്ധമായിട്ടും ചെയ്യണം. കാപ്പിയുടെ ആ കമ്പൊക്കെ ആ വെട്ടിക്കളയണം.
പാഴ്ശിഖരങ്ങൾ അല്ലേ? ആ
മുകളിലോട്ട് പോകാൻ നമ്മൾ മുറിച്ച് അത് അറേഞ്ച്മെൻറ്റ് ചെയ്ത് നിർത്തണം, നിർബന്ധമായിട്ട് നിർത്തണം,
നിർ അതൊരു പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അല്ലേ?
ശ്രദ്ധിക്കേണ്ട കാര്യം. അല്ലെങ്കിൽ ഇത് പൊക്കം വെച്ച് പോയാൽ ആദായം കൊടിയാലും കുറയും, കാപ്പിയാലും കുറയും.
കാപ്പിയാലും കുറയും. നമുക്കൊരു ഒരു ശരാശരി ഒരു കാപ്പിയിൽ നിന്ന് ഒരു വർഷം എത്ര കിലോ വരെ നമുക്ക് വിളവ്?
അത് ഒരു കാപ്പിയിൽ നിന്ന് മൂന്ന് കിലോ കിട്ടാം.
മൂന്ന് കിലോ കിട്ടാം.
ആ മൂന്ന് കിലോ സാധാരണഗതിയിൽ നമുക്ക് വേണമെങ്കിൽ കിട്ടാം.
ആ ഹാ
പിന്നെ ഇവിടെ നമ്മുടെ ഈ കാർഷിക മേഖലയിൽ അത്രയൊന്നും വരുന്നില്ല.
ആ ഹാ
മൂന്ന് കിലോ വരികയില്ല, ഒരു കിലോ ഒന്നര കിലോയൊക്കെ വരുന്നുള്ളൂ.
ആ
നമ്മുടെ ആ പണിയുടെ ഇച്ചിരി ദൂഷവും പണിക്കാരുടെ ലഭ്യതക്കുറവ്, വളമിടുന്നതിൻ്റെ കുറവ്, അത് കൃത്യമായിട്ട് ചെയ്താൽ മൂന്ന് കിലോ ഏതായാലും കിട്ടും
ആ ഹാ ആ ഹാ ഹാ മൂന്ന് കിലോ വെച്ച് ഒരു ശരാശരി കിട്ടും അല്ലേ?
കിട്ടും.
നമുക്കിത് ഏത് സമയത്താണ് ഇതിൻ്റെ വിളവെന്ന് പറഞ്ഞാൽ? ഈ ഈ ടൈമാണ്,
ഒക്ടോബർ തൊട്ട് ഡിസംബർ വരെ.
ഒക്ടോബർ മുതൽ ഡിസംബർ വരെ അല്ലേ?
ശരി. കാപ്പി നമ്മൾ പാർച്ച്മെൻറ്റ് ചെയ്ത് വിൽക്കണം.
ആ ആ പാർച്ച്മെൻറ്റ് അതിന് അതിന് അത് അത് നമ്മൾ അതിൻ്റെ അതിൻ്റെ ടെക്നോളജി നമ്മൾ അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്.
അതിൻ്റെ മെഷീനറി ഉണ്ട്
എങ്കിലും അതിനെപ്പറ്റി ഒന്ന് പറയാം.
കാണുന്നുണ്ട്.
പാർച്ച്മെൻറ്റ് എന്താണെന്നുള്ളത്.
പാർച്ച്മെൻറ്റ് നമ്മൾ പഴുത്ത കുരു പറിക്കുക, എന്നുവെച്ചാൽ നമ്മൾ കൊണ്ടുപോയി ചാക്കിനകത്ത് വെച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പം ഇതൊരു മെഷീനകത്ത് ആ വാടണ്ട, എപ്പം മെഷീൻ ഇട്ടാലും കുഴപ്പമില്ല.
ഇവിടുന്ന് വാടും അല്ലേ? ആ ആ
അപ്പം നമുക്കൊരു ആ പണിക്കാർ കുറവൊക്കെ ആകുമ്പോൾ ഒരളവ് വരണമല്ലോ.
ആ ആ
എന്നുവെച്ചാൽ അളവ് ആ അളവാകുമ്പം നമ്മളിത് പാർച്ച്മെൻറ്റ് ചെയ്യുന്നു മെഷീനെ വെച്ച്.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ആ വെള്ളം പുറന്തൊലി അങ്ങ് പോകുന്നു, പരിപ്പ് വരുന്നു. അത് നമ്മൾ ഒരു പിന്നെ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ വെച്ചുകൊണ്ടിരിക്കുന്നു.
ആ ആ ആ
പിന്നെ അത് കഴുകിയിടുന്നു. അത് നല്ലപോലെ കഴുകി അതിൻ്റെ ആ പിന്നെ പശ പിന്നെ പശയും അതിൻ്റെ മധുരമുള്ള ഭാഗങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിത് വെയിലത്തിട്ടാൽ നമുക്ക് നാല് ദിവസം കൊണ്ടിത്, നല്ല വെയിലാണെങ്കിൽ നാല് ദിവസം കൊണ്ട് ഉണങ്ങും, അല്ലെ അഞ്ചോ ആറോ വെയിൽ.
ആ ആ ആ ആ ആ ആ
ഇതൊരു രണ്ട് ഒരു വെയിലോ ഒന്നര വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് പൂപ്പൽ പിടിക്കത്തില്ല.
പൂപ്പൽ പിടിക്കത്തില്ല. ആ
ആ അല്ലെങ്കിൽ ഇത് ഒന്നിച്ച് പറിച്ച് കൂട്ടി ഇത് പിന്നെ പൂപ്പൽ പിടിച്ച് അതിൻ്റെ തൊണ്ടും പോയി നമുക്ക് മൂന്നിലൊന്ന് ആ കിട്ടേണ്ട സാധനത്ത് ഇത് നാലിലൊന്ന് കിട്ടും.
ആ ആ
മറ്റേ തൊണ്ടും പുറം വരുമ്പം നമുക്ക് മൂന്നിലൊന്നാണ് കണക്ക്. ആ മൂന്നിലൊന്നിൻ്റെ സ്ഥാനത്ത് അത് ഇങ്ങനെ അത് ഇതിലിട്ട് ഇങ്ങനെ വേസ്റ്റാക്കി ഉണങ്ങിയാൽ നമുക്ക് മൂന്നരയ്ക്കൊന്ന് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ വില വ്യത്യാസം ഒത്തിരിയുണ്ട്.
ആ
അതിന് എഴുപത്തഞ്ച് രൂപയും ഇതിനൊരു നൂറ്റി അമ്പത് രൂപയും വിലയുണ്ട് ഈ പരിപ്പിന്.
പരി പരിപ്പിന് അല്ലേ? ആ ആ
അപ്പം നമുക്ക് ഇരട്ടി കാശ് കിട്ടുന്ന ഇതാണ്.
ആ ആ
പിന്നെ നമുക്ക് ഉണക്ക് ലാഭം, പിന്നെ കാപ്പിക്കുരു വൃത്തിയായിട്ടിരിക്കുന്നു ഈ പൾപ്പിങ്ങാണ്.
ആ ആ
പൾപ്പ് ചെയ്തില്ലെങ്കിൽ ഇത് മുതലാകത്തില്ല.
ആ ആ
അല്ല ഈ കൃഷി കൊണ്ട് കാര്യമില്ല കാര്യമില്ല.
ഈ ഈ കൃഷി കൊണ്ട് കാര്യമില്ല. ആ അപ്പോൾ നമ്മളിതിന് തൊണ്ട് എന്നിട്ട് എന്ത് ചെയ്യും? ഈ
തൊണ്ട് നമ്മൾ കമ്പോസ്റ്റ് ഇട്ട് പോവുള്ളൂ.
കം കമ്പോസ്റ്റ് വളമായിട്ടല്ലേ? നമ്മളിവിടെ മെയിനായിട്ട് മണ്ണിര കമ്പോസ്റ്റ് ഒത്തിരി ചെയ്യുന്നുണ്ടോ അല്ലേ?
ഇല്ല, കമ്പോസ്റ്റായിട്ടുണ്ട്.
ആ
മണ്ണിര ഇടും. കാപ്പിത്തൊണ്ട തിന്നണ കാലതാമസം പിടിക്കും, ഉടനെ തിന്നത്തില്ല.
ആ ആ ആ ആ ആ
അപ്പോൾ നമ്മൾ ചാണകമൊക്കെ ഇട്ട് കൊടുത്താൽ അത് പതുക്കെ തിന്ന് വരുള്ളൂ.
ആ ആ
അതിനൊരു ചെറിയ ഒരു വിഷാംശമായിരിക്കും, അല്ലെങ്കിലും കാണും കാപ്പിത്തൊണ്ടിന്.
ആ ആ ആ
മറ്റുള്ളതുപോലെ വേഗം അങ്ങ് തിന്നല്ല, ചൂട് കൂടുതലായിരിക്കും ഇതൊന്നിച്ചൊന്നിച്ചിങ്ങനെ ഇട്ടാൽ.
ആ ആ ആ ആ
അതിൻ്റെ ഇടകലസി ഇച്ചിരി ചാണകം കാപ്പിക്ക് തൊണ്ടിടുവാണെങ്കിൽ വേഗം തിന്ന് തീർത്ത് നമുക്ക് കിട്ടും.
ആ
അപ്പോൾ നമ്മൾ ഈ കാപ്പിക്കുരു ഓർഗാനിക്കായിട്ട് തന്നെയാണ് വിൽക്കുന്നത്.
ആ
അതിന് മാത്രം നമുക്ക് ഓർഗാനിക്കിനൊരു നല്ല വില കിട്ടുന്നുണ്ട്. ഒരു നമ്മുടെ ഒരു സുഹൃത്ത് ഇത് കയറ്റി അയക്കുന്നുണ്ട്.
ആ ആ
അവൻ പുള്ളിക്ക് അത് ഓർഗാനിക് ആയതുകൊണ്ട് പുള്ളി അത് വാങ്ങിച്ച്, ഒരു സായിപ്പാണ്, അത് വാങ്ങിച്ച് ഇത് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട് ആണ്ടുതോറും.
ആ ആ
നമുക്ക് ഇരുന്നൂറ് രൂപ വെച്ച് പരിപ്പിന് കിട്ടുന്നുണ്ട്.
ആ ആ
അപ്പം ആയിരം ആയിരത്തി ആയിരം കിലോ പിന്നെ സാധാരണ രീതിയിൽ ആയിരത്തഞ്ഞൂറ് കിലോ ആയിരം കിലോ കാണും.
ആ ആ
അതിച്ചിരിയുടെ മുകളിൽ വരും. അത് നമ്മൾ ആവശ്യത്തിനൊക്കെ കുറച്ചെടുത്തു.
ആ ആ
ആ നല്ലത് നമ്മൾ ആയിരം ആയിരത്തി ഒരുന്നൂറ് കിലോ വിൽക്കുന്നുണ്ട്.
ഒരു ശരാശരി അല്ലേ?
ആ.